വാര്യരുടെയൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം.
മഞ്ജു വാര്യർ മഞ്ജു വാര്യർ തിരിച്ചുവരവുണ്ട്. ആ, നല്ല പഴയ വിന്റേജ് മഞ്ജു വാര്യർ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. സൂപ്പർ പടമായിരുന്നു.
നല്ല അനുഭവമായിരുന്നു. എങ്ങനെ കഥയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഥ പഴയ ഒടിയന്റെ ഒരു കഥ.
ആണായിരുന്നു, നല്ലതായിരുന്നു. ശ്രീമാനം മേക്കിംഗ് ഓഫ് സൂപ്പറായിരുന്നു.
മേക്കിംഗ് ഒക്കെ കൊള്ളായിരുന്നു.
ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. പടം എങ്ങനെയുണ്ട്?
പടം ആവറേജ് ചേട്ടാ,
ആവറേജ് ആണ്, വലിയ ഒന്നും പറയാനില്ല.
വലിയ ഇതായിട്ട് പറയാനില്ല. ആവറേജ് പടം, പ്രതീക്ഷ ഒന്നും അതിനകത്തില്ല.
ശ്രീകുമാരൻ മേനോൻ കളിക്കി അതേ ഉള്ളൂ.
ആവറേജ് പടം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ് ആണ്, എന്നാലും കൊള്ളാം. ക്ലൈമാക്സ് കൊള്ളാം.
കൊള്ളാം. പടം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. പടം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പടം? Mohanlal എങ്ങനെ ഉണ്ടായിരുന്നു? കഥ വ്യത്യസ്തതയുണ്ടോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ലാലേട്ട അടിപൊളി.
അടിപൊളിയായിരുന്നു. കഥ എങ്ങനെയുണ്ട്?
കട കൊള്ളാം, നല്ല പടം.
ഓക്കെ. പടം എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല പടമായിരുന്നു. പടം എങ്ങനെയുണ്ട്? നല്ല പടമായിരുന്നു. എങ്ങനെയുണ്ട്?
പടം പൊളിയാട്ടോ, കൊള്ളാട്ടോ.
നല്ല പടമായിരുന്നു. പടം എങ്ങനെയുണ്ട്? നല്ല പടം. ഓക്കെ. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം കൊള്ളാം.
നല്ല പടമോ? ഓക്കെ. പടം എങ്ങനെയുണ്ട്? നല്ല പടമോ? എങ്ങനെയുണ്ട്? ഓക്കെ. എങ്ങനെയുണ്ട് പടം? അടിപൊളി. എങ്ങനെയുണ്ട് പടം?
ക്ലൈമാക്സ് സൂപ്പർ പടം, പൊളി.
Mohanlal പൊളിച്ച്. എങ്ങനെയുണ്ട്? ആ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? സൂപ്പർ പടം. എങ്ങനെയുണ്ട്?
കൊള്ളാണ്, നൈസാണ്. പക്ഷെ എന്താ ഒരു
നല്ല പടം. നല്ല പടമോ? നല്ല പടം. നല്ല പടമോ? ഓക്കെ. പടം എങ്ങനെയുണ്ട്? നല്ല പടമോ? കൊള്ളാം, കണ്ടിരിക്കാം. എങ്ങനെയുണ്ട്? റേറ്റിംഗ് എത്ര കൊടുക്കാൻ പറ്റും?
സൂപ്പർ പടം,
നല്ല റേറ്റിംഗ് എത്ര കൊടുക്കാൻ പറ്റും? നല്ല പടമോ?
നല്ല പടം, കൊള്ളാം കൊള്ളാം, പൊളി പൊളി, ഒരേ പൊളിയാണ്, ഒരേ പൊളിയാണ്.
നല്ല പടം. നല്ല പടം. അല്ല പടം എങ്ങനെയുണ്ട്? ക്ലാസ് പടം എങ്ങനെയുണ്ട്? നല്ല പടം.
ചേട്ടാ ഇത് യു കെ കിച്ചു സൂപ്പർ ചേട്ടാ പടം സൂപ്പർ സൂപ്പർ
എങ്ങനെയുണ്ട്? സൂപ്പർ പടം. Thank you. നല്ല പടം, നല്ല പടം. ചേട്ടാ എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
ഓക്കെ. എങ്ങനെയുണ്ട്?
ലാലേട്ടൻ കലക്കി.
Okay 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 okay. നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം. ഓക്കെ.
എടാ എ വി പടം പൊളി, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ മൂവി?
സൂപ്പർ, പൊളിച്ചു.
നല്ല പടമോ? നല്ല പടം, കണ്ടിരിക്കാം, കുഴപ്പമില്ലല്ലോ, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. മികച്ച എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
അത്രയും അടിപൊളി.
ഈ നൂറ് കോടിയൊക്കെ ഈ പടം അർഹിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് കോടിയൊക്കെ അറിയിക്കും. പിന്നെ ലാലേട്ടൻ്റെ ഒരു പടമാകുമ്പോൾ അത്രയ്ക്കും നല്ലത്.
അർഹിക്കുന്ന പടം തന്നെ, അത് തന്നെ. നല്ല നല്ല അഭിനയമായിരുന്നു, നല്ല അഭിനയമായിരുന്നു. ഓക്കെ.